നടിയും അവതാരകയുമായ പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇരുവരും പ്രണയത്തിലായത് മുതലങ്ങോട്ട് എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ രണ്ട് പെൺമക്കൾക്ക് ജന്മം കൊടുത്തതോടെ അവരെക്കുറിച്ചായി ചർച്ചകൾ. ഇടയ്ക്കിടെ യൂട്യൂബ് ചാനലിലൂടെ പേളി പങ്കുവെക്കുന്ന വ്ലോഗുകളും ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകളുമൊക്കെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തായ്ലൻഡിലേക്ക് പേളിയും കുടുംബവും പോയ യാത്രയെക്കുറിച്ചുള്ള വീഡിയോസാണ് പങ്കുവച്ചിരുന്നത്. ഇതിനൊപ്പം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പേളി ഇപ്പോൾ. ഇത്തവണ പേളിയോടുള്ള കൂടുതൽ ചോദ്യങ്ങളും ഇളയ മകളെക്കുറിച്ചായിരുന്നു. നിറ്റാര എന്ന് പേരിട്ടിരിക്കുന്ന മകളുടെ ചെല്ലപ്പേര് എന്താണെന്ന് ഒരാൾ ചോദിച്ചു. എന്നാൽ ഞാൻ അവളെ നിറ്റാര എന്ന് തന്നെയാണ് വിളിക്കുന്നതെന്നും ഇതുവരെ മറ്റൊരു ചെല്ലപ്പേര് അവൾക്കില്ലെന്നുമാണ് പേളി പറയുന്നത്. ശ്രീനിയും പേളിയും അടുത്തൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവും വന്നിരുന്നു. ഇതിന് രസകരമായ മറുപടിയാണ് വീഡിയോ രൂപത്തിൽ പേളി നൽകിയത്. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഞാനതൊക്കെ അതിജീവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നാണ് പേളി പറയുമ്പോൾ എന്നെ സമ്മതിക്കണമല്ലോ എന്നാണ് ശ്രീനിയുടെ മറുപടി. അതേസമയം പേളിക്കും കുടുംബത്തിനും ആശംസകൾ നേരുകയാണ് ആരാധകരും. എന്നും ഇതുപോലെ സന്തുഷ്ടമായി ജീവിക്കാൻ നിങ്ങൾക്കാവട്ടെ, അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല ജനിക്കുകയാണെങ്കിൽ പേളിയായി ജനിക്കണമെന്നാണ് ഒരു ആരാധികയുടെ കമന്റ്. കാരണം ശ്രീനിയെപ്പോലുള്ള ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നത് നിങ്ങൾക്കത്ര ഭാഗ്യമുള്ള സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ്. പേളിയെപ്പോലെ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ എന്നും ആ വീട്ടിൽ സന്തോഷം തന്നെയായിരിക്കും. നിങ്ങളുടെ വീഡിയോസ് മുഴുവനും ഒരു പോസിറ്റീവ് വൈബുള്ളതാണ്.